ഫിഷ് ടാങ്കിലേക്ക് വെക്കുന്ന 40 വാട്ട്സ് പവറുള്ള ഒരു ഇൻറ്റേർണൽ ഫിൽട്ടർ. ഫിൽട്ടർ ഇറക്കി വെക്കുമ്പോൾ നിങ്ങൾ കണ്ടോട്ടോ, ഈ ഫിൽട്ടർ കുറച്ചുകൂടെ താഴോട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം നിന്നു പോകും. അപ്പോൾ ഇതാണ് നമ്മുടെ വീനസ് കമ്പനിയുടെ 40 വാട്ട്സിൻ്റെ മോട്ടർ. ഇപ്പോൾ നമ്മുടെ മോട്ടർ ഇതിൻ്റെ വെള്ളത്തിൽ മുങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്ന് ഓൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ 40 വാട്ട്സ് അക്വയുടെ പ്രവർത്തനമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഫിഷ് ടാങ്കിൻ്റെ വാട്ടർ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. നല്ല തെളിഞ്ഞ നിറമാണ്.
Surya Electronics YouTube ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ഫിഷ് ടാങ്കിലേക്ക് വെക്കുന്ന 40 വാട്ട്സ് പവറുള്ള ഒരു ഇൻറ്റേർണൽ ഫിൽട്ടർ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ Surya Electronics YouTube channel subscribe ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിഷ് ടാങ്ക്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. നമ്മുടെ ഫിഷ് ടാങ്ക് കാണിച്ചു തരാം. ഇതെന്നാ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും, ഒരു പിരാന കിടക്കുന്നുണ്ട്, ഒരു ഓസ്കാർ കിടക്കുന്നുണ്ട്, വേറെ ഒന്ന് രണ്ട് മീനും കൂടെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ ചത്തുപോയി. ഭയങ്കരമായിട്ട് അഴുക്ക് വന്നായിരുന്നു. പ്രത്യേകിച്ച് ഓസ്കാറും ഈ പറഞ്ഞ പോലെ പിരാനയൊക്കെ വലുതായതുകൊണ്ട് അഴുക്ക് ഭയങ്കരമായിട്ട് പെട്ടെന്ന് വരും. ഭയങ്കര പ്രശ്നമാണ്. അത് കാരണം നമുക്ക് ഇപ്പോൾ ഇതിനകത്ത് കണക്ട് ചെയ്തേക്കുന്ന ഒരു 15 വാട്ട്സിൻ്റെ ഫിൽറ്ററാണ്. ആ ഫിൽറ്റർ എന്നാന്ന് വെച്ചാൽ ഏറ്റവും ടോപ്പിലാണ് കൊണ്ട് വെച്ചേക്കണേ. കാരണം ഒരു രക്ഷയില്ല, ഭയങ്കരമായ അഴുക്കാണ്. അഴുക്ക് ഭയങ്കര പ്രോബ്ലമാണ്. ഈ ഫിൽറ്റർ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അഴുക്ക് ഫുള്ളായിട്ട് വലിച്ചെടുക്കാൻ ഈ ഫിൽറ്ററിന് സാധിക്കില്ല. കാരണം ഈ ടാങ്കിൻ്റെ വെള്ളത്തിൻ്റെ അളവ് വെച്ച് ഒരു കാരണവശാലും നമുക്ക് ഈ 15 വാട്ട്സിൻ്റെ ഫിൽറ്റർ ചെറിയ ടാങ്കുകളിലേ പറ്റുള്ളൂ. ആദ്യം ഒരു 30 വാട്ട്സിൻ്റെ ഫിൽറ്റർ ഉണ്ടായിരുന്നു, കുറേ തന്നെ കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്, ഒരു അടിപൊളി ഫിൽറ്ററാണ്. അപ്പോൾ നല്ല റേറ്റിംഗ് ആണ് ഫിൽറ്ററിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഫിൽറ്റർ കഴിഞ്ഞ ദിവസം ഓർഡർ ചെയ്തു. സാധനം വന്നു. എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വേണം നമുക്ക് അത്ര ഉള്ള ഫിൽറ്റർ നമുക്ക് ഷോപ്പിലേക്ക് ഇറക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ആദ്യം സാമ്പിളിനായിട്ട് ഞാൻ ആ ഫിൽറ്റർ മേടിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, അടിയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഭയങ്കരമായിട്ട് അഴുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഈ ഫിൽറ്ററിൻ്റെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഈ അഴുക്ക് ക്ലീനിങ്ങിൻ്റെ പ്രശ്നം മാത്രമല്ല. ഇപ്പോൾ ഈ ഫിൽറ്റർ ഏറ്റവും ടോപ്പിലാണ് ഇരിക്കുന്നത്. ഫിൽറ്റർ ഇറക്കി വെക്കുമ്പോൾ നിങ്ങൾ കണ്ടോട്ടോ, കണ്ടോ, ഈ ഫിൽറ്റർ കുറച്ചുകൂടെ താഴോട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം നിന്നു പോകും. കാരണം അതിൻ്റെ ഒറ്റ പ്രകാരം മുകളിലേക്ക് കയറ്റുമ്പോൾ സാധനം വരയ്ക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഫിൽറ്ററിന് ഈ വെള്ളത്തിലെ മർദ്ദം താങ്ങാൻ പറ്റില്ല. അതാണ് മെയിൻ വിഷയം. ഒരുപാട് വെള്ളമുണ്ട്. കാരണം വെച്ചാൽ വെള്ളം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 200 ലിറ്റർ മേളിൽ വെള്ളം നമ്മുടെ ഈ ടാങ്കിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും നമുക്ക് ഈ ചെറിയ ഫിൽറ്റർ കൊണ്ട് ഈ സാധനം സെറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു 100 ലിറ്റർ താഴെയുള്ള അല്ലെങ്കിൽ 60-70 ലിറ്റർ കഷ്ടിയുള്ള ഒരു ടാങ്കുകളിലാണ് ഈ 15 വാട്ട്സ് വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ 4 വാട്ട്സ്, 15 വാട്ട്സ്, 30 വാട്ട്സ്, 25 വാട്ട്സ് അങ്ങനെ ഇറക്കിയിരിക്കുന്നത്. നമ്മൾ ഒരു ഫിൽറ്റർ വാങ്ങി അത് കൊണ്ടുവന്നിരിക്കുകയാണ്. നമുക്ക് എന്താണെങ്കിലും ആ ഫിൽറ്റർ ഒന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻറ്റേർണൽ ഫിൽറ്റർ. 40 വാട്ട്സ് പവറുള്ള വീനസ് അക്വ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഇൻറ്റേർണൽ ഫിൽറ്റർ. 6 മോഡലാണ് ഇവർക്കുള്ളത് നിലവിൽ. അതിനകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ 15 വാട്ട്സിൻ്റെ 2 മോഡലുണ്ട്, പിന്നെ 20 വാട്ട്സിൻ്റെ ഒരു മോഡൽ, 30 വാട്ട്സിൻ്റെ ഒരു മോഡൽ, 40 വാട്ട്സിൻ്റെ 2 മോഡലുകൾ, അങ്ങനെ 6 മോഡലാണ് ഇവർക്ക് ടോട്ടലുള്ളത്. ഞാൻ സ്ക്രീനിൽ ഇതിൻ്റെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു വിഷ്വൽ കാണിച്ചു തരാം. അതിൻ്റെ മോഡൽ നമ്പറും വോൾട്ടേജും അതുപോലെ തന്നെ ഫ്രീക്വൻസിയും വാട്ട്സും അതുപോലെ എഫ് മാക്സും അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മോഡൽ നമ്പർ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, VS 3800F എന്ന് പറഞ്ഞല്ലോ. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതയുള്ളത്. നമുക്ക് എന്താണെങ്കിലും ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും 3 പീസാണ് ഈ ഫിൽറ്റർ തന്നിരിക്കുന്നത്. 3 പീസ്, 1 2 3, അങ്ങനെ 3 ഫിൽറ്ററാണ് ഇവർ നമുക്ക് തന്നിരിക്കുന്നത്. ഈ ഫിൽറ്റർ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, ഇതൊരു പീസ്, സെയിം പീസ് വേറെ ഒരെണ്ണം, അങ്ങനെ 3 പീസാണ്. ഇത് നമ്മുടെ മോട്ടറിലേക്ക് ഘടിപ്പിക്കുന്ന ആദ്യ സെറ്റ്. അങ്ങനെ 3 പീസാണ് ഇവർ നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഈ ഫിൽറ്റർ നമുക്ക് ജസ്റ്റ് ഇതിനുള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ ഈ ഫിൽറ്റർ നമുക്ക് എടുത്തതിന് ശേഷം നമുക്ക് ക്ലീൻ ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് ഇതിനകത്ത് ഇട്ട് വെക്കാം. അപ്പം അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു ഫിൽറ്ററാണ് ഇവർ തന്നിരിക്കുന്നത്. അങ്ങനെ 3 മോഡലിലാണ് ഇവർ തന്നിരിക്കുന്നത്. 3 മോഡലിൽ ഫിൽറ്റർ ഉണ്ട്. ഇത് നമ്മുടെ മെഷീനിലേക്ക് ഘടിപ്പിക്കാനുള്ളതാണ്, നമ്മുടെ മോട്ടറിലേക്ക് ഘടിപ്പിക്കാനുള്ള മോഡലാണ്. കണ്ടോ, അതിങ്ങനെ ഓപ്പൺ ചെയ്യാം. ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇതും അതുപോലെ എടുത്ത് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ വീനസ് കമ്പനിയുടെ 40 വാട്ട്സിൻ്റെ മോട്ടർ. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. പ്യുവർ കോപ്പർ ഉപയോഗിച്ചാണ് ഇത് ഈ മോട്ടർ നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. എന്താണെങ്കിലും നമുക്കിതൊന്ന് കണക്ട് ചെയ്ത് നോക്കിയാലാണ് ഇതിൻ്റെ പവറും കാര്യങ്ങളും അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് അത്യാവശ്യം നമ്മുടെ ഗ്ലാസ്സിൽ പിടിപ്പിക്കാൻ വേണ്ടി നല്ല എയർ ടൈറ്റ് തന്നിട്ടുണ്ട്. അതിനകത്തൊരു ലൈനുണ്ട്. ആ ലൈനിലേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ അതിനകത്ത് സെറ്റാവും. അതിനുശേഷം നമുക്ക് ഗ്ലാസ്സിൽ എയർ ടൈറ്റ് ചെയ്യുന്ന രീതിയിൽ 3 പീസ് അവർ തന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഇതിൻ്റെ എയർ സെറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തേക്കുന്ന ഒരു സംഭവമാണ്. ഇവിടെ ഒരു ചെറിയൊരു ലോക്ക് കാണാം. ആ ലോക്കിനകത്തോട്ട് ഇത് കണക്ട് ചെയ്തിട്ട് നേരെ വെച്ചാൽ മതി. ഈ കുറഞ്ഞ ഫിൽറ്ററിനൊന്നും ഇങ്ങനത്തെ ലോക്ക് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ കൂടിയ ഒരു 40 വാട്ട്സിൻ്റെ ഹെവി ആയതുകൊണ്ടായിരിക്കും അവർ അത്യാവശ്യം അങ്ങനത്തെ ഒരു ലോക്ക് കാര്യങ്ങൾ കൊടുത്തേക്കുന്നത്. എല്ലാ ഫിൽറ്ററിനും ഈ പറഞ്ഞ പോലെ 15 വാട്ട്സിൻ്റെ ഫിൽറ്ററൊന്നും അങ്ങനത്തെ ലോക്ക് കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ ഫിൽറ്റർ ഞാൻ കാണിച്ചു തരുമ്പോൾ കുറഞ്ഞ ഫിൽറ്റർ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിനകത്ത് ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയരുത്. കുറഞ്ഞ ഫിൽറ്റർ ഇല്ല, ഇതിനകത്തുണ്ട്. അതിൻ്റെ ഒരു പ്ലക്കെന്ന് വച്ചേക്കും, അത്രേ ഉള്ളൂ. ഫിൽറ്ററുകൾ ഓരോന്നായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെ 3 ഫിൽറ്റർ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം അതിനകത്തോട്ട് പ്രസ് ചെയ്ത് കയറ്റി വെച്ചു. അപ്പോൾ ഫിൽറ്റർ റെഡി.
നമുക്ക് എന്താണെങ്കിലും ഇത് നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. കണക്ട് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ പെർഫോമൻസ് എന്തോരം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. പിന്നെ നമ്മുടെ വെള്ളം അത്യാവശ്യം കലയും കിടക്കുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ കലയും കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു 1.5-2 മണിക്കൂർ കഴിയുമ്പോൾ ആ വെള്ളത്തിൻ്റെ അവസ്ഥ എന്താണ്, അതിനുശേഷം ഫിൽറ്റർ പക്കയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് നോക്കാം. പിന്നെ 40 വാട്ട്സ് ഉണ്ട്, അത്യാവശ്യം കറണ്ട് വലിക്കും. അതുകൊണ്ട് ഫുൾ ടൈം ഓൺ ആക്കിയിട്ട് നിങ്ങളുടെ വൈദ്യുതി പാഴാക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം കുറേ നേരം വർക്ക് ചെയ്തിട്ട് അതിനുശേഷം ഓഫ് ചെയ്തിട്ടിട്ട് പിന്നീട് ഓൺ ചെയ്താലും മതി. പിന്നെ സോളാർ അങ്ങനെ ഉള്ളവരൊക്കെ പകൽ ഫുൾ ടൈം ഓൺ ആക്കണമെന്ന് കുഴപ്പമില്ല, കാരണം സൂര്യൻ്റെ പവറിലല്ലേ ഓണേ. നമുക്കിവിടെ സോളാറുണ്ട് കേട്ടോ, അതുകൊണ്ട് പറഞ്ഞു കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാവരും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എന്നെ ഒരു സെറ്റപ്പ് പറഞ്ഞാൽ ഞാൻ ഈ പകൽ ഓണാക്കിയിടും. പകൽ നമുക്ക് സൂര്യൻ്റെ ഇതുള്ളതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. രാത്രി ഞാൻ ഓഫ് ചെയ്യും, കാരണം 40 വാട്ട്സ് നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഫിൽറ്റർ ജസ്റ്റ് ഒന്ന് അതിനകത്ത് സെറ്റ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ പവർ എന്തോരം ഉണ്ടെന്ന് നോക്കാം. ഇതിൻ്റെ വെള്ളം നിലവിൽ ക്ലീൻ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ നല്ല കണ്ണീര് പോലെയൊക്കെ ആവുന്നുണ്ടോ എന്ന് ജസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് വീനസ് അക്വ 40 what ഒന്ന് ഫിഷ് ടാങ്കിലേക്ക് ഒന്ന് കണക്ട് ചെയ്യാം.
അപ്പോൾ നമുക്ക് ഈ നിലവിലുള്ള 15 വാട്ട്സിൻ്റെ മോട്ടർ നമുക്ക് റിമൂവ് ചെയ്യാം. കുറച്ച് വെള്ളം കുറവുണ്ട്, അപ്പോൾ കുറച്ച് വെള്ളം കൂടെ അതിൻ്റെ മേളിലേക്ക് ഒഴിക്കണം. കാരണം മോട്ടർ വെള്ളത്തിൽ മുങ്ങി നിൽക്കണം, അല്ലെങ്കിൽ മോട്ടറിന് കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ കുറച്ച് ഇതിനകത്ത് ഒഴിക്കേണ്ടി വരും.
ഇപ്പോൾ നമ്മുടെ മോട്ടർ ഇതിൻ്റെ വെള്ളത്തിൽ മുങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്ന് ഓൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ 40 വാട്ട്സ് അക്വയുടെ പ്രവർത്തനമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ബിഗ് പെർഫോമൻസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹെവിയാണ്. ഇതിൻ്റെ മോട്ടറിൻ്റെ പവർ നിങ്ങൾക്ക് കാണാൻ കഴിയും ഹെവി ആയിട്ട്. കാരണം എനിക്ക് തോന്നുന്ന ഒരു ഒന്നര അടി പവറിലാണ് ഈ മോട്ടർ തള്ളിക്കൊണ്ടിരിക്കുന്നത്. അത്രയും പെർഫോമൻസ് ആണ് ഇത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പം നമ്മുടെ വെള്ളത്തിൻ്റെ ഒരു കളറ് നിങ്ങൾക്ക് കാണാൻ കഴിയും, വളരെ മോശമായ ഒരു കളറിലാണ് വെള്ളം കിടക്കുന്നത്. അപ്പോൾ ആ വെള്ളം അതുകൊണ്ട് തന്നെയാണ്, കാരണം നമുക്ക് ഈ വെള്ളം മാറ്റാണ്ട് തന്നെയാണ് നമ്മൾ ചെയ്യണത്. നമുക്ക് ഒരു 1-2 മണിക്കൂറുകൾക്ക് ശേഷം ഈ വെള്ളത്തിൻ്റെ നിറം അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ കളറ് അല്ലെങ്കിൽ തൂവെള്ളയായിട്ടുണ്ടോ, നല്ല തെളിഞ്ഞ വെള്ളം ആവുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കൊരു 2 മണിക്കൂർ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ,
2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫിഷ് ടാങ്കിൻ്റെ വാട്ടർ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. നല്ല തെളിഞ്ഞ നിറമാണ് വെള്ളത്തിന്.
പക്കയായിട്ട് അതിനകത്തുണ്ടായിരുന്ന അഴുക്ക് മുഴുവൻ കംപ്ലീറ്റ് വലിച്ചു കളഞ്ഞ് നല്ല ഫിൽട്ടർ ചെയ്ത് നല്ല സൂപ്പറായിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും, ഓസ്കാറൊക്കെ നിൽക്കണ നിങ്ങൾക്ക് കാണാൻ കഴിയും. കാരണം ഏറ്റവും കൂടുതൽ തെളിഞ്ഞ വെള്ളത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു ഫിഷാണ് നമ്മുടെ ഓസ്കാർ. കണ്ടോ, ഇതിനകത്തുണ്ടായിരുന്ന അഴുക്ക് മുഴുവൻ, ആ കല്ലിനിടയിൽ കിടന്ന അഴുക്ക് മുഴുവൻ കംപ്ലീറ്റ് വലിച്ചു കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫിൽട്ടർ സൂപ്പറാണ്. അതേ പവറിൽ തന്നെ ഫിൽട്ടർ വീണ്ടും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടായിരുന്ന ഈ ചെളിവെള്ളമല്ല ഇപ്പോൾ ഉള്ളത്. നല്ല തെളിഞ്ഞ വെള്ളം, നല്ല സൂപ്പറായിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ ഈ ഫിൽട്ടർ ഏറെ ഉപകാരപ്രദമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഫിൽട്ടർ നമ്മുടെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിലവിൽ ഈ സാധനം പർച്ചേസ് ചെയ്തിരിക്കുന്നത് ആമസോണിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ കടയിലെത്താൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ആമസോണിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇട്ടേക്കാം. അവിടെ നിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്തതാണ്. നമ്മുടെ തൊട്ടടുത്തുള്ളവർ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ സാധനം നമുക്ക് അവൈലബിൾ ആവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ഓക്കെ.